സുഹൃത്തുക്കളെ, ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എവിടെ മെക്മാർക്കിൻ്റെ ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. ഇവിടെ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഒരു അടക്ക ഉണക്കുന്ന ഡ്രയറാണ് ഈ കാണുന്നത്. അടക്ക അതിൽ മാത്രമല്ല, നാളികേരം ഉണക്കാം. ഏകദേശം തൊള്ളായിരം കിലോ അടക്ക, അതുപോലെ തന്നെ ആയിരം കിലോ വരെ അടക്കത്തിൽ കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ഒരു ഡ്രയറാണ് ഈ കാണുന്നത്. ഇതിലാണെങ്കിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് നാളികേരത്തോളം ഇതിലും നമുക്ക് ഉണക്കാം. നാളികേരം ഉണക്കുമ്പോൾ എന്തായാലും ഒരു നാല് ദിവസം നമ്മൾ കാണണം. അതുപോലെ തന്നെ അടക്ക നമുക്കതൊരു അഞ്ച് ദിവസം ഒരു നല്ല രീതിയിൽ മെനക്കെടുകയാണെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് അടക്ക ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എത്ര കണ്ട് നമ്മൾ മെനക്കെടാതെ നിൽക്കുന്നോ അത്ര കണ്ടത് ലേറ്റായിടും. അങ്ങനെയൊക്കെയാണെങ്കിൽ അടക്ക ഉണക്കുന്ന നേരത്തെ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വീഡിയോ നമ്മളെ ചാനലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ട് വരാം. ഓക്കെ, ഈ അടക്ക ഉണക്കുന്ന ഡ്രയറിന് മൂന്ന് ഐറ്റം വരുന്നുണ്ട്. ഒന്ന് നാനൂറ്റൻപത് കിലോ, അതുപോലെ തന്നെ അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോ അടക്ക ഉണക്കാൻ പറ്റുന്ന ഡ്രയർ, അതുപോലെ തന്നെ തൊള്ളായിരം കിലോ അടക്ക ഉണക്കാൻ പറ്റുന്ന ഡ്രയർ, അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് കിലോ അതിൽ അടക്ക ഉണക്കാൻ പറ്റുന്ന കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ഡ്രയറാണ് ഈ കാണുന്നത്. നേരത്തെ ഇതിന് ഇത്തരം വീഡിയോകളൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് നമുക്കിതിൻ്റെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇതിലുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ മെക്മാർക്കിൻ്റെ അടക്ക, അതുപോലെ തന്നെ തൊള്ളായിരം കിലോ അടക്ക ഉണക്കാൻ പറ്റുന്ന, കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ഒരു ഡ്രയറാണ് ഈ കാണുന്നത്. ആ കാണുന്ന ഈ ചിറക് പോലെ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഡോറ്. അതിൻ്റെ അടുത്തൊന്നൊന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇത് ഹൈജീനിക്കാണ്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണികളൊക്കെ കഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ടാണ്. മെക്മാർക്കിൻ്റെ ഫാക്ടറിയാണ് ഈ കാണുന്നത്. വിശാലമായ ഫാക്ടറി. ഇതിലുള്ള ഇതിലെ വർക്കേഴ്സൊക്കെ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റിലാണ് നമുക്ക് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന രണ്ട് ഹോള് കാണുന്നതാണ് ഇത് ഫർണൻസ് എന്ന് പറഞ്ഞ സാധനം. ഈ ഫർണൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ് നമ്മൾ ഈ വിറകിട്ട് കത്തിക്കുന്ന സ്ഥലമാണ് ഫർണൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മൾ ഫർണൻസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വിറക് കത്തിക്കുന്ന സ്ഥലമാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഇതിലാണ് നമ്മൾ ഇതിങ്ങനെ ഈ അടുപ്പ് സിമ്പിളായിട്ട് തുറന്ന് ഇതിലെ ഈ തട്ടിനകത്താണ് നമ്മൾ വിറകിട്ട് കൊടുക്കുന്നത്. ഇത് ഇതിൻ്റെ ഈ കോയിലിൻ്റെ എൻഡിൽ വരുന്ന ക്യാപ്പാണ് ഈ കാണുന്നത്. ഇതിലാണ് നമ്മൾ പുക വരുന്നത്. ഇത് ഈ രണ്ട് പുക കോയിലും ഈ ഫർണൻസിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഏറ്റവും എൻഡിലായിട്ടാണ് ഇത് വരിക. ഇവിടെയാണ് ജംഗ്ഷൻ കൊടുക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ മേലോട്ട് വരുന്ന പുകക്കോയിൽ നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ പുകക്കോയിൽ ഇത് നമ്മൾ വരുമ്പോൾ ആ ജംഗ്ഷൻ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഏകദേശം ഇത് തൊള്ളായിരം കിലോ ഉണങ്ങുന്ന ഒരു തൊള്ളായിരം കിലോ അടക്കം ഉണങ്ങാൻ പറ്റുന്ന ഒരു ഡ്രയറാണ് ഇത്. ഈ കാണുന്നതാണ് ഈ ചിറക് പോലുള്ള കാണുന്ന ഡോറാണ് ഈ കാണുന്നത്. ഇത് രണ്ട് ഡോറായിട്ടാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. ഈ രണ്ട് ഡോറ്, ഈ ഡോറ് ഒന്ന് സിമ്പിളായിട്ട് ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ അല്പം ഇങ്ങനെ പൊക്കിക്കാണ്ട് ഈ അതേ ഈ അടിയത്തെ അതേ ലെയറിൽ നമുക്കിവിടെ അടക്കമിട്ടുകാണ്ട് തൊട്ടടുത്ത ദിവസം നമുക്ക് ഈ ഷട്ടർ തുറന്ന് ഇവിടുത്തെ അടക്കൊക്കെ വാരി എടുത്ത് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്തുള്ള അടക്ക അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കത് മാറാൻ ഇള മാറ്റമില്ല. അതുപോലെ തന്നെ നമുക്ക് എടുക്കാനും ഒക്കെ സൗകര്യപ്രദമാവും. ഈ മേലത്തെ തട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിനടിയിൽ ഏറ്റവും നേരത്തെ ശുശീലുള്ളതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലാണ് ഇത് അടക്കം ഒട്ടും അടിയിലോട്ട് പോകില്ല. ഇത് അടക്കാതെ പോണ യാതൊരു പേടിയും പേടിക്കണ്ട. അപ്പം ഇതിൽ നമുക്ക് നാളികേരവും നമ്മളിതിൽ ഉണക്കാൻ പറ്റും. ഏറ്റവും ചൂടൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഈ വശം നമുക്ക് ഈ കീ തുറന്നു കഴിഞ്ഞാൽ, ഇതുപോലെ കീ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഊരെടുക്കാൻ കഴിയും. ഇതിങ്ങനെ ഇത് ഇങ്ങനെ തുറന്നാൽ നമുക്കത് ഊരെടുക്കാൻ കഴിയും. ഇതിങ്ങനെ ഇത് സിമ്പിളായിട്ട് തുറക്കാം. ഇങ്ങനെ തുറന്നിക്കാണ്ട് നമുക്കിതിൻ്റെ ഫർണൻസാണ് ഈ കാണുന്ന ഫർണൻസാണ്. ഇതാണ് ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും തിരിഞ്ഞ് ഈ ഫർണൻസ് വഴിയാണ് ഇതിൻ്റെ ചൂട് ബാലൻസ് ചെയ്യുന്നത്. ആ കാണുന്നതാണ് ഇതിൻ്റെ ഫർണൻസ് എന്ന് കാണുന്ന സാധനമാണ് ഈ കാണുന്നത്. സാധാരണ നമ്മൾ ഈ ഇപ്പോൾ മറ്റുള്ള യൂട്യൂബ് വീഡിയോസുകളൊക്കെ നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് പൈപ്പ് മുറിച്ച് കട്ട് ചെയ്ത് വെക്കുന്ന ടൈപ്പുള്ള ഫർണൻസാണ് നിങ്ങൾ കാണുക. ഇത് mechmark തന്നെ പ്രത്യേകതരം മാനി പ്രത്യേകതരം ലൈറ്റിലൊക്കെ ഇട്ടിട്ട് കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. ഈ ഇതിൻ്റെ ഇവിടെയും ഇതുപോലെ രണ്ട് ഡോർ വരുന്നുണ്ട്. ഇതും രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. ഇപ്പോൾ കസ്റ്റമർ സൗകര്യപ്രദമാണെങ്കിൽ ഈ ഡോർ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇതേ അളവ് ഈ ഈ അടിയത്തെ ഈ ലെയറിൽ നമുക്ക് അടക്കം ഇട്ട് വെച്ചിട്ട് ഇതിൻ്റെ മേലെ അതുപോലത്തെ ഈ പച്ച നെറ്റ് പോലത്തെ ഇതിൻ്റെ ഈ ലെയർ മുകളിൽ മൊത്തം വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ടാമതും അടക്കിടുകയാണെങ്കിൽ നമുക്ക് അടിയത്തെ അടക്ക മുകളിലിട്ട അടക്ക അടിയിലോട്ട് പകരില്ല, അതുപോലെ അടിയിലുള്ളത് മേലോട്ടും പോകില്ല. അപ്പോൾ നമുക്ക് വല്ലാതെ പ്രയാസപ്പെടാതെ നമുക്ക് ഉണങ്ങിയത് വേർതിരിച്ചെടുക്കാൻ കഴിയും. സിമ്പിളായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണിത്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ മീറ്റർ. ഈ ടെമ്പറേച്ചർ ഏകദേശം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഈ നൂറ് ഡിഗ്രി വരുമ്പോൾ നമുക്ക് നല്ലോണം ശ്രദ്ധിക്കണം. ഉണങ്ങി അടക്ക എപ്പോഴും എത്ര കണ്ട് ഉണങ്ങി വരുന്നതോ അത്ര കണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തീ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഇത് മെയിൻറ്റെയിൻ ഒരു എൺപത് ഡിഗ്രിയിലൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവും വരില്ല. ഇതാണ് ഇതിൻ്റെ ഈ ഭാഗത്തുള്ളതാണിത്. ഇതും ഇങ്ങനെ ആയാസരഹിതമായിട്ട് നമുക്ക് തുറക്കാൻ കഴിയും. ഇതിൽ നമുക്ക് അഞ്ഞൂറ് കിലോ നാളികേരം, അതായത് ആയിരത്തഞ്ഞൂറ് എണ്ണം നാളികേരം വരെ ഉണക്കാം. നാളികേരം ഇങ്ങനെ കമഴ്ത്തി കമഴ്ത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഏറ്റവും അടിവശത്തുള്ള നാളികേരമാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയും തൊട്ട് മുകളിലുള്ളതാണെങ്കിൽ രണ്ടാമത്തെ ദിവസം അടിയത്തത് ചിരട്ടിയിൽ നിന്നെടുത്ത് രണ്ടാമത്തെ ദിവസം അടി ചിരട്ടിയിൽ നിന്ന് എടുത്തത് മുകളിൽ വെക്കുകയും ചിരട്ടിയിൽ നിന്ന് എടുക്കാത്ത അടിയിലും വെച്ച് കണ്ട് നമുക്കൊരു രണ്ട് നാല് ദിവസം കൊണ്ട് സംഭവം ക്ലിയറായിട്ട് സെറ്റപ്പായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് ഈ അടക്കം ഉണക്കുന്ന ഡ്രയറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഡ്രയറിൽ തന്നെ നാനൂറ്റി അൻപത് കിലോ വരുന്ന ഡ്രയർ കണ്ട് അതിൻ്റെ വർക്കുകൾ നടക്കുന്നുള്ളൂ. അപ്പുറത്ത് അപ്പുറത്ത് തൊള്ളായിരം തൊള്ളായിരം നാളികേരം ട്രേ വെച്ച ടൈപ്പിൽ എടുക്കാൻ പറ്റുന്ന ഡ്രയറാണ്. അതും പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇത് ഏകദേശം ട്രേ ഉള്ളത് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് നാളികേരം ട്രേ വെച്ച ടൈപ്പ് അടക്ക ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഡ്രയറാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്നതാണ് ഫർണൻസ് എന്നാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ ഫർണൻസ്. ഫർണൻസ് ഉദ്ദേശിക്കുന്ന അടക്കം ഉണക്കുന്ന ഡ്രയർ, അതായത് ചേക്ക് പോലത്തുള്ള ഡ്രയറിലൊക്കെ വെക്കാനുള്ള ഫർണൻസാണ് ഈ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അടക്ക ഉണക്കുന്ന ഡ്രയറിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ thanks for watching.